വലിയമ്മയ്ക്ക് വയ്യാന്നല്ല, വലിയ ഇപ്പോൾ നിധിക്കുട്ടിൻ്റെ ബർത്ത്ഡേക്ക് പൊന്നുമ്മയ്ക്കും മേമയ്ക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കടയിൽ കൊണ്ടുപോയി എടുക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഇവർ വരുന്നില്ല ഗൈസ്. കുറേ പറഞ്ഞ് വഴക്കായിട്ടിരിക്കുകയാണ്, പിണക്കാണ്. ഞാൻ ഞാൻ മിണ്ടില്ല ഇനി പൊന്നുമ്മ.
ഞാൻ പറഞ്ഞില്ല.
കുട്ടിൻ്റെ ബർത്ത്ഡേക്കല്ലേ എടുത്തു തരുന്നത്? എല്ലാം അല്ലാതെ വേറെ നീ ഫംഗ്ഷൻ ഉണ്ട് ഇല്ലല്ലോ. ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നീ എന്താ ഫംഗ്ഷൻ ഉള്ളത്?
ഒന്നും പെൻഷൻ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അപ്പൊ വാങ്ങിത്തരാൻ കേട്ടോ.
അതന്നെ പോയി എപ്പോഴും നേരിട്ട് അല്ല, എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിനല്ല നമ്മൾ എടുത്തിട്ട് നിങ്ങൾക്ക് തരണം, നിങ്ങൾ കൊടുക്കണു. ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ഞങ്ങൾക്ക് ഇഷ്ടമേ ഇല്ല.
അതെന്താ ഇഷ്ടമില്ലാത്തത്?
ഇല്ല, എന്റെ മകൾ ഇഷ്ടമില്ലാണ്ട് എന്നെ ഞങ്ങളെ കൊണ്ട് ചോദിക്കാണ്ട് കൊണ്ടുവന്നു.
എന്താ വിളിച്ചാ വരാത്ത പൊന്നുമ്മ?
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാനുള്ളത് ഞങ്ങൾ കൊണ്ടുവന്നു.
നിധിക്കുട്ടി എന്റെ മോളുടെ ബർത്ത്ഡേക്ക് ഇങ്ങോട്ട് വാ. അവിടെ പൊന്നുമ്മയ്ക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറയുമ്പോ വേണ്ടാന്ന്. എന്റെ മോൻ പറ വരാൻ പറ, എന്റെ മോൻ പറ വരാൻ പറ.
അതെ.
അപ്പോൾ ഞങ്ങൾ പാലക്കാട് പോവുകയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേക്ക് എന്നമ്മമാർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
തൊട്ടായി തൊട്ടായി.
അപ്പോൾ നമ്മുടെ പൊന്നൂമ്മനെയും മേമനെയും ഒത്തിരി കഷ്ടപ്പെട്ട് ഗൈസ് നമ്മൾ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി. സാധാരണ നമ്മളെല്ലാ ഫംഗ്ഷൻസും നമ്മൾ മേടിച്ചു കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ ഒരു ആഗ്രഹം അവരെ നേരിട്ട് കടയിൽ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കണമെന്നായിരുന്നു. കാരണം അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാമല്ലോ, അങ്ങനെ ഒരു മനസ്സിലൊരു ധൈര്യം കൂടിയുണ്ട്. പിന്നെ അവരങ്ങനെ വലിയ കടകളിലൊന്നും പോയി അങ്ങനെ എടുക്കാറില്ല. വലിയ കട ചെറിയ കട എന്നൊന്നും ഇല്ല കേട്ടോ. ചെറിയ കടയിലാണ് നല്ല ഡ്രസ്സൊക്കെ കിട്ടുന്നത്. എന്നാലും ആ കടകളൊക്കെ പൊന്നൂമ്മയും കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ അവരെയും കൂട്ടിയിട്ടാണ് ഞാൻ കുറേ പറഞ്ഞപ്പോൾ പാവം രണ്ടുപേരും എന്താ ഓക്കെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന കട നമ്മുടെ പാലക്കാട് കല്യാണിലാണ്. അപ്പോൾ കുറേ പേരെടുത്ത് അഭിപ്രായം ചോദിച്ചപ്പോൾ കല്യാണിൽ ഇച്ചിരി റേറ്റ് കൂടുതലാണ്, എന്നാലും നല്ല കളക്ഷൻസ് ഉണ്ടാകുമെന്ന് പറഞ്ഞു കേസ്. അപ്പോൾ ഈ അമ്മമാർക്ക് വേണ്ടിയിട്ടല്ല, കുറച്ച് വില കൂടിയാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളിതാ പാലക്കാട് കല്യാൺ സിൽക്സിലെത്തിയിരിക്കുകയാണ്. അപ്പം മെയിനായിട്ട് നമ്മുടെ പൊന്നുമ്മയ്ക്കും മേമയ്ക്കും അമ്മയ്ക്കും അച്ഛനുമാണ് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയത്. കുട്ടീസിനൊക്കെ പിന്നെ ഞാൻ പോയി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ നേരെ കല്യാണിലെത്തി. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ അങ്ങനെ സാരിയാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സെക്കൻഡ് ഫ്ലോറിലാണ്, വരൂ ലിഫ്റ്റിൽ പോകാമെന്ന് പറഞ്ഞു കേസ്. അപ്പോൾ പൊന്നുമ്മേരൊക്കെ ലിഫ്റ്റിൽ കയറുന്നതൊക്കെ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കടയിൽ പൊന്നുമ്മയും മേമയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നുമ്മയ്ക്ക് താല്പര്യമില്ല, പൈസ ഒത്തിരി ആവും, കാരണം കാരണം ഡ്രസ്സൊക്കെ ഒത്തിരി എടുക്കുമ്പോൾ പൈസ ആവും എന്നൊക്കെ ചിന്തിക്കുന്ന ആളാണ് നമ്മുടെ പൊന്നുമ്മ. കാരണം കഷ്ടപ്പെട്ട് വളർന്നുകൊണ്ട് നമുക്കും അതറിയാം. ഞാനും അങ്ങനെ അനാവശ്യമായിട്ടൊന്നും കുറേ ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിലൊരു ആളൊന്നും അല്ല കേട്ടോ. ഞാനും അതുപോലെ ലിമിറ്റായി നോക്കി ഒക്കെ ഞാനും എടുക്കുള്ളൂ. കാരണം ദൂർത്തടിക്കുക എന്നുള്ള സ്വഭാവമൊന്നുമില്ല. അമ്മമാർക്കായതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ അങ്ങനെ എമൗണ്ടും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള സാരി ഏതാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് എല്ലാവരെയൊക്കെ നോക്കി ആൾ സ്മൈലി ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവർക്കും കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമായി കുഞ്ഞിപ്പെണ്ണിയൊക്കെ വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ. തേനും പലൊക്കെ ഒഴുകുന്നു. അമ്മ കിളികൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്കും അവർ വേണം ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി, ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക, അതിൽ അമ്മ ഞാൻ സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അങ്ങ് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞിപ്പെണ്ണുമായിട്ട് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ അതാ കുറേ സാരിയൊക്കെ അവരെടുത്തിട്ട് കോട്ടൺ സാരി തന്നെ മതി ഇവർക്ക്, അതാണ് ഇഷ്ടം. അപ്പോൾ കോട്ടൺ സാരി പറഞ്ഞിട്ട് അവരിങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ പൊന്നുഅമ്മയും മേമയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് അവർക്ക് വെച്ചൊക്കെ നോക്കി. അപ്പോൾ പൊന്നുഅമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി ഇതിനകത്ത് എടുക്കുന്നുണ്ട്.
പൊന്നുമ്മ നോക്ക്, പൊന്നുമ്മ വെച്ച്
അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായെന്നുള്ളത് മൂന്നെണ്ണം ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നുഅമ്മയ്ക്കും മേമയ്ക്കും ഇതാണ് മൂന്നെണ്ണം ഇവർക്ക് ഇഷ്ടപ്പെട്ട സാരികൾ. ഇതിലേത് വേണമെന്ന് നോക്കിയിട്ട് ഇത് അവർ സെലക്ട് ചെയ്യാണ്. എന്നമ്മമാർക്ക് സാരി സെലക്ട് ചെയ്യണ നിധിക്കുട്ടി. എന്നമ്മമാർക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഓ എടുത്തത് വേണ്ട വെച്ചാണ്.
എടുത്ത് അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഇന്നമ്മമാർക്ക് ഞാൻ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെയുള്ള സാരിയൊക്കെ മറിച്ചും തിരിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പൊന്നുമ്മയും മേമയും ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്ത് കൊടുക്കച്ചാ, അതങ്ങനെ ഇത് കാണിച്ചു കൊടുക്കുമ്പോ ആ പച്ച
അത് കഴിഞ്ഞ് നമ്മുടെ അമ്മയ്ക്ക് ഡ്രസ്സ് കളർ ഇങ്ങനെ പറ്റാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ്.
അതാ അത്
അപ്പോൾ ഇങ്ങനെ കളർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതല്ല, അപ്പുറത്തെ താഴത്തെ അത് അല്ല.
അമ്മയ്ക്കപ്പം മേമയ്ക്ക് പോ എടുത്ത പോലത്തെ ഒരു സാരിയുടെ കളറ് വേണമെന്നാണ് വിചാരിച്ച് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
ആ ഒരു കളറ് അതേ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നമ്മളിങ്ങനെ നോക്കി. അപ്പോൾ അമ്മയ്ക്കത് പറ്റില്ല. പിന്നെ സമയം പോവാണ്, കാരണം ഞാൻ ജോലി വിട്ട് ഓഫീസിൽ നിന്ന് വന്നിട്ടാണ് ഇങ്ങ് പോകുന്നത്. അപ്പോൾ നല്ലോണം വൈകിയായിരുന്നു. അപ്പം അതിനുള്ള ബ്ലൗസൊക്കെ വേണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇതാ ബ്ലൗസ് എടുക്കുന്ന സെക്ഷനിൽ വന്നു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ അവിടെയുള്ളവരൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ആൾ പിന്നെ എല്ലാവരുടെയിലും പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മേമയ്ക്കും വല്യമ്മയ്ക്കൊക്കെ ബ്ലൗസ് എടുത്തു. അമ്മയ്ക്ക് എന്തായാലും സാരി എടുക്കാനായ സമയത്ത് പറ്റിയില്ല, കാരണം ഇനി സമയമായി. മുത്തുമണിയൊക്കെ ഇതാ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം വീടെത്താന്ന് പറഞ്ഞ് നേരെ ഞങ്ങളിതാ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സ് അങ്ങനെ നമ്മുടെ പൊന്നുമ്മയ്ക്കും മേമയ്ക്കും നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം, ഞാൻ കുറേ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നത്. അങ്ങനെ ഞങ്ങളിത് അവിടെ നേരെ ഇതാ കല്യാണം ഇറങ്ങി. ഇനി ഇവർക്കുള്ള ഡ്രസ്സൊക്കെ ഇനി പർച്ചേസ് ചെയ്യാൻ പോകണം. അപ്പം അതിൻ്റെ വീഡിയോ കാണാം. അങ്ങനെ ഞാൻ ലഞ്ച് ബ്രേക്കിൽ നേരെ ഇനി ചിറ്റൂരുള്ളൊരു കടയിൽ പോയിട്ടോ. അത് ആർ ജി എന്ന് പറഞ്ഞിട്ട് ദേവാംഗപുരത്താണ്. അപ്പോൾ അവിടെ വന്ന് സെലക്ട് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ അമ്മയ്ക്കുള്ള സാരിയും ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഓഫീസിലെ ഞങ്ങളുടെ സ്മിത ചേച്ചിനെയും കൂട്ടി ഞാനങ്ങ് പോന്നു. അപ്പോൾ ചേച്ചി ഇതാ സെലക്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നേരെ ഇതാ അമ്മയ്ക്കുള്ളൊരു സാരി, ഇതാ ഈ ഒരു സാരിയാണ് പെട്ടെന്ന് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അമ്മയ്ക്കുള്ള സാരിയും അതേപോലത്തെ അച്ഛനുള്ള ഷർട്ട് പീസും എടുത്തു. അപ്പോൾ അമ്മയ്ക്കും അച്ഛനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കുള്ളതും അമ്പലത്തിലേക്ക് ഇടാനുള്ളതൊക്കെ ഞങ്ങൾ ഓൾറെഡി വന്നപ്പോൾ തന്നെ കലങ്കാരിയുടെ ഒരു ഡ്രസ്സൊക്കെ ഇവിടെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അതിനുള്ള മാച്ച് മുണ്ട് വേണം. അപ്പോൾ അത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛനുള്ള മുണ്ടും രാജേഷ് ചേട്ടനുള്ള മുണ്ടും കുറുമ്പൻസിനുള്ള മുണ്ട് എന്ന് പറയുന്നത് ഒട്ടുന്ന ടൈപ്പ് അളവ് കറക്റ്റ് സെറ്റാവില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പർച്ചേസ് കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നേരെ ഇതാ ഇനി അമ്മയ്ക്ക് ഒരു ചെരുപ്പ് മേടിക്കാനുണ്ട്. അപ്പോൾ സർപ്രൈസായിട്ട് അമ്മയ്ക്ക് ചെരുപ്പ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാട്ടോ.
അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് ചെരുപ്പ് എടുക്കുകയാണ്. ഈ ഒരു ചെരുപ്പാണ് എനിക്ക് ഇഷ്ടമായത്. അപ്പോൾ അതിൻ്റെ സൈസ് ആറാണ്, ഏഴ് സൈസാണ് അമ്മയ്ക്ക്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് സർപ്രൈസ് കൊടുക്കാം കേട്ടോ.
ഓപ്പൺ ചെയ്ത് നോക്കി. സിനിമ ഓപ്പൺ ചെയ്. അച്ചു നോക്ക് ടിന്നുമ്മ.
എന്താണ്? ഓ ആ എങ്ങനെ ഇട്ട് നോക്കൂ, എങ്ങനെയുണ്ട്? നന്നായിട്ടില്ല? ഇഷ്ടപ്പെട്ടോ? ഇട്ട് നോക്കി, ഇതിപ്പോൾ തരാലോ. അങ്ങനെ അമ്മയ്ക്ക് ചെരുപ്പ് വേണമെന്ന് കുറേ ആയി പറയണം. അപ്പോൾ അമ്മയ്ക്ക് എന്തായാലും ആ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേസ്. അങ്ങനെ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിച്ചു. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ ഇതാ കുഞ്ഞിപ്പെണ്ണിനുള്ള ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ എവിടെ നിന്ന് എടുക്കണം എന്നൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഓടുന്നത് കേസ്. അപ്പം കാരണം ഏട്ടനും അനിയനൊക്കെ വർക്കിലാണ്, രാജേഷ് ഏട്ടൻ ആ സമയത്ത് വരുള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ തന്നെ നോക്കണം. അപ്പോൾ ആ ഓട്ടത്തിൽ അച്ഛനെയും കുട്ടിയായിട്ടാണ് ഇറങ്ങിയത്. അച്ഛനുള്ളതുകൊണ്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും പാവം നടക്കുന്നത്. അപ്പോൾ അച്ഛനെ ഞാനിവിടെ നേരെ പാലക്കാട് എത്തി. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സ് ഞാൻ വന്നിട്ട് ബേബി ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്, ഫസ്റ്റ് ക്രൈന്ന് കേട്ടോ. അപ്പോൾ അതാണ് കുഞ്ഞിപ്പെണ്ണിലെ ബർത്ത്ഡേ ഡ്രസ്സ്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് അതേപോലത്തെ ഒരു ചെരുപ്പ് മേടിക്കണമായിരുന്നല്ലോ. അപ്പോൾ അതും നോക്കാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന് സെറ്റായി കിട്ടിയില്ല കേസ്. പിന്നെ എനിക്ക് ഇഷ്ടം താല്പര്യം ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ഐറ്റംസ് ഉണ്ടല്ലോ, കണ്ടില്ലേ നിങ്ങളപ്പോൾ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനത്തെ ഒന്ന് മേടിക്കണം. അപ്പോൾ അത് കുറേ കടകളിൽ കയറി ഇറങ്ങി. അപ്പോൾ അത് ഇവിടെ എവിടെയും കിട്ടില്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടോ. പിന്നെ അത് നമുക്ക് കിട്ടി. അത് എവിടെ നിന്നാണെന്നറിയില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഗണപതി സിൽക്സിലാണ് കേട്ടോ, പാലക്കാടുള്ള. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഫ്രോക്സും കാര്യങ്ങളൊക്കെ നോക്കി, നല്ല നല്ല ഫ്രോക്സ്. പക്ഷേ ഇത്രയും ഒരു പൊതുവേ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കളറുകളാണ് നമ്മൾ ബർത്ത്ഡേക്ക് റെഡ്, ബ്ലൂ അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു പീ പിസ്ത ഗ്രീൻ എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെടുത്തു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഒരു വൈറ്റ് ഫ്രോക്ക് മാലാഖനെ പോലെ ആക്കാൻ വേണ്ടി ഒരു വൈറ്റ് ഫ്രോക്കും എടുത്തു. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഞാൻ ആഗ്രഹിച്ച് എനിക്കൊരു സാധനം കിട്ടിയത്, ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ചിറക് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. കാരണം പാലക്കാട് ഞാൻ എല്ലാ കടകളിലും ചോദിച്ചപ്പോൾ അത് നമ്മൾ ഓൺലൈനിൽ വരുത്തണം, ആരും ആരും അത് വാങ്ങുന്നില്ല, അതുകൊണ്ടൊക്കെയാണെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ എന്താ പറയുക, കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സിൻ്റെ മോഡലുള്ള അവർക്ക് ഷർട്ട് തുണിയും ഒക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചു. അങ്ങനെ ഞങ്ങളിതെല്ലാം മേടിച്ചത്. അതാണ് വലിയൊരു കടയായിരുന്നു കേട്ടോ. അങ്ങനെ തേർഡ് ഫ്ലോറിലായിരുന്നു ഈ ഒരു സാരി സെക്ഷനും പിന്നെ എന്താ പറയുക ഷർട്ടിൻ്റെ എല്ലാം ഒരു ആ ഒരു കോമ്പൗണ്ടിനകത്തായിരുന്നു. പിന്നെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്നല്ല, നമ്മൾ വണ്ടി താഴെ വെച്ച് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അങ്ങനെ കയറിപ്പോയതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പേയ്മെൻറ്റ് കൊടുക്കുന്നെങ്കിൽ ഫ്രണ്ടിലേക്ക് വരണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ സാരി സെലക്ഷൻസും കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു, വന്ന് ശിവയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ പിന്നെ അവിടെ കുറേ ഇതാ റംസാൻ്റെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് കയറി വരുന്ന അവിടുത്തെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് വന്ന് വന്നപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. കസ്റ്റമേഴ്സൊക്കെ നല്ല ഒരു മടിയുമില്ലാതെ നമുക്കെല്ലാം എടുത്ത് തരാനും പിടിക്കാനും ഒരു ക്ഷമയോടെ നിന്നൊക്കെ ചെയ്യുന്നുണ്ട്. അത് വളരെ ഇഷ്ടമായിട്ടോ എന്തായാലും. അപ്പോൾ ഗണപതി സിൽക്സിൽ പോകാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോവുക. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങളുടെ പകുതി പർച്ചേസ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. അച്ഛനുള്ളത് കൊണ്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് നടന്നത്. ഒറ്റയ്ക്ക് കാരണം ഓടി തളർന്ന് ഞാൻ.
നിധിക്കുട്ടിക്ക് ബർത്ത്ഡേക്ക് പർച്ചേസ് ചെയ്യാൻ പോയതല്ലേ അമ്മയും അപ്പൂപ്പനും കൂടി. ചന്ത ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? ഇതാ കൊടുക്കേ, അവളുടെ കൊടുക്കേ.
പത്ത് വിസ്മയം പത്ത്
ആ അപ്പൊ കൊടുക്ക. ഏ അപ്പൊ താന്ന് ഇവിടെ അപ്പൂപ്പ താ, അപ്പൂപ്പ താ അപ്പൂപ്പ.
ടാ ടാ അത് ടാ
കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ മാലാഖയാക്കാൻ പോവുകയാണ്. ഇതാ മാലാഖയാക്കണ സാധനമൊക്കെ അമ്മ വാച്ചിട്ടുണ്ട്.
അതാ ഇത് വെട്ട പെണ്ണേ, ഇത് എന്താണിത്?
ചന്തക്കാരി ആച്ചു അമ്മ. പാവ അപ്പൂപ്പനെ ഓടി ഓടി അമ്മയെ ഓടി ഓടി വയ്യാണ്ടായി.
ഇത് എന്താ പെണ്ണുങ്ങളെ? ഇത് പെണ്ണുങ്ങളെ, ഏ പെണ്ണുങ്ങളെ,
ആ അടിപൊളിയായിട്ടും. ഇനി എന്താ ഉള്ളത് അപ്പൂപ്പാന്ന്? ഞങ്ങളിതാ ഗണപതി സിൽക്സ് ഇതാണ് സാധനങ്ങൾ ഇതൊക്കെ മേടിച്ചത് കേട്ടോ.
ഇതോ
അത് കുറേ തേടി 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 ഗണപതി സിൽക്സിലുണ്ടായിരുന്നു ഈ ഒരു സാധനം കേട്ടോ. പിന്നെ അറിയാത്തവർക്കുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയാൽ കിട്ടും. പിങ്ക് ഉണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു. അയ്യോ നോക്ക്, സെറ്റപ്പാണ്, സർപ്രൈസാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും പിന്നീട് കാണണം കുഞ്ഞിപ്പെണ്ണിന്റെ കേട്ടോ.